Hey what's up guys, it's me Joby here. Welcome back to our channel. അപ്പോൾ നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിട്ട് നമ്മുടെ ലോഫ്റ്റ് വിസിറ്റാണ്. ലോഫ്റ്റ് വിസിറ്റ് എന്ന് വെച്ചാൽ ആക്ച്വലി നമ്മൾ കൂടല്ല, നമ്മുടെ അടുത്തുള്ള മെയിൻ ജോഡികൾ ഒരു ഒമ്പതോളം ഒമ്പത് പത്തോളം മെയിൻ സെറ്റ് നമ്മൾ കീപ്പ് ചെയ്തിട്ടുണ്ട് ഇപ്പം. അതിൽ കൂടുതലും നാഗർകോവിൽ ലൈനാണ്. കൂടുതലല്ല, എല്ലാ നാഗർകോവിൽ ലൈൻ തന്നെ. അതിൽ കൂടുതൽ പ്രാക്കളും ananth ബ്രോയുടെ ലോഫ്റ്റ് ചെയ്തെടുത്ത പ്രാക്കളാണ് കിടക്കുന്നത് നമ്മുടെ അടുത്ത്. അപ്പോൾ അതിൽ നല്ല നല്ല ടോപ്പ് ക്വാളിറ്റിയിലുള്ള കുഞ്ഞന്മാരും എല്ലാം എടുക്കാൻ പറ്റിയ രീതിയിലുള്ള പ്ലേയേഴ്സാണ് കിടക്കുന്നത്. ഇപ്പോൾ ananth ബ്രോയുടെ ലോഫ്റ്റ് ഇപ്പോൾ ക്ലിയർ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അവർ മറ്റേ കൂട് പൊളിച്ച് വീണ്ടും സെറ്റ് ചെയ്യാൻ വേണ്ടിയായിട്ടും വീണ്ടും ഒരു ഫ്ലോർ കയറ്റാനായിട്ടുള്ള ഒരു പരിപാടിക്കായിട്ട് കൂട് പൊളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് നമ്മൾ രണ്ട് മൂന്ന് പേര് എടുത്തുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ പേര് എല്ലാം കാണിച്ചു തരാൻ വേണ്ടിയാണ്. അവരുടെ അടുത്ത് പത്ത് മുപ്പതിനായിരം രൂപ ചോ ചോദിച്ചിട്ട് മുപ്പതിനായിരം രൂപ കൊടുക്കാമെന്ന് പറഞ്ഞിട്ടും കൊടുക്കാത്ത പേരുണ്ട്. അപ്പോൾ ആ പേരൊക്കെ നമ്മളെ കയ്യിലിപ്പോൾ ഉണ്ട് ananth ബ്രോയുടെ ലോഫ്റ്റിലുള്ള. അപ്പോൾ അതൊക്കെ കാണിച്ചു തരാം. അപ്പോൾ നമ്മുടെ വീഡിയോയിലോട്ട് പോകാം. പിന്നെ ആർക്കെങ്കിലും പ്രാവ് എടുക്കാൻ ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ ഇപ്പോൾ എന്നെ കോൺടാക്ട് ചെയ്തിട്ട് കാര്യമില്ല, കാരണം എൻ്റെ അടുത്ത് കുഞ്ഞന്മാരും അങ്ങനെയൊന്നും ഇല്ല. ഇപ്പം ananth ബ്രോയുടെ ലോഫ്റ്റിൽ കുഞ്ഞന്മാർ കാണാൻ സാധ്യതയുണ്ട്. ഞാൻ ananth ബ്രോയുടെ കോൺടാക്ട് നമ്പർ കൊടുത്തിരിക്കും. കാരണം എന്ന് വെച്ചാൽ വേറെ ഒന്നുമല്ല, എൻ്റെ അടുത്ത് കിടക്കുന്ന ഏകദേശം പേരും ഇപ്പോൾ ananth ബ്രോയുടെ ലോഫ്റ്റിലുള്ള പേരാണ് കിടക്കുന്നത്. സോ ആ ലൈനിലുള്ള കുഞ്ഞന്മാർ വേണമെന്നുണ്ടെങ്കിൽ ananth ബ്രോയെ തന്നെ കോൺടാക്ട് ചെയ്യുക. എൻ്റെ അടുത്ത് ഇപ്പോൾ കുഞ്ഞന്മാരില്ല. എൻ്റെ അടുത്ത് ഇറങ്ങുന്ന കുഞ്ഞന്മാർ ഓൾറെഡി നമ്മളെ ഇവിടെ തൊട്ടടുത്തുള്ള ലോഫ്റ്റിലുള്ള പിള്ളേരൊക്കെ തന്നെ വന്ന് എടുത്തുകൊണ്ട് പോകുന്നതാണ്. അവർക്ക് കുഞ്ഞന്മാർ ഇറങ്ങുന്നതിന് മുമ്പേ അവർ പറഞ്ഞു നോക്കി ഈ പേരിൻ്റെ കുഞ്ഞന്മാർ വേണമെന്ന് പറഞ്ഞ് ഇങ്ങനെ പറഞ്ഞു വയ്ക്കുന്നത് കൊണ്ട് തന്നെ ആദ്യമേ സ്റ്റാർട്ടിങ്ങിലേ പോകുന്നുണ്ട്. ഇപ്പോൾ സെയിലിനായിട്ട് എൻ്റെ അടുത്ത് ചിക്സ് ഇല്ല. ഞാൻ എന്തായാലും ananth ബ്രോയുടെ കോൺടാക്ട് നമ്പർ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കാം. ആർക്കെങ്കിലും ചിക്സ് എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഡയറക്റ്റ് നാഗർകോവിലിൽ ananth ബ്രോയെ കോൺടാക്ട് ചെയ്ത് ചോദിക്കാവുന്നതാണ്. പ്രൈസും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചോദിച്ച് നമ്മുടെ കയ്യിലുള്ള ഏകദേശം ananth ബ്രോയുടെ ലൈൻ ആയതുകൊണ്ട് തന്നെ ആ ലൈനിലുള്ള കുഞ്ഞന്മാർ അവിടെ ananth ബ്രോയുടെ കാണാൻ സാധ്യതയുണ്ട്. അവിടെ ചോദിക്കുക. ഓക്കെ, അപ്പോൾ ഓരോ പേരായിട്ട് കണ്ടാലോ. ഓക്കെ, അപ്പോൾ ഇതാണ് ananth ബ്രോയുടെ, ഞാൻ പറഞ്ഞില്ലേ ഒരു മുപ്പത് രൂപ വരെ പറഞ്ഞിട്ടും ananth bro കൊടുക്കാതെ വെച്ചിരുന്ന ഒരു പേരുണ്ട്. ആ പേരിലുള്ള മെയിലും ഫീമെയിലുമാണ്. ഇതിൽ ഇത് മെയില്, ബാക്കിലിങ്ങനെ മെയിലും ഇത് ഫീമെയിലുമാണ്. ഇത് ഡബിൾ കണ്ണിയാണ്. ഇവൻ ഡബിൾ കണ്ണിയിലാണ് പറഞ്ഞത്. ഇത് ആക്ച്വലി ജീനി ലൈനാണ്. ഇതിപ്പോൾ രണ്ട് ശുദ്ധ വെള്ളയിലാണ് നിൽക്കുന്നത്. പക്ഷേ ഇത് ഈ ജീനി ജാക്ക് ലൈനിൽ ഉടച്ചുടച്ചുടച്ച് ഉടച്ച് പ്യൂർ വൈറ്റിലേക്ക് കൊണ്ടുവന്ന ഒരു സെറ്റ് പെയറാണ്. ഇതിൻ്റെ കുഞ്ഞന്മാരാണ് ananth ബ്രോയുടെ ലോഫ്റ്റിൽ ടൂർണമെൻറ്റ് ഇതിനൊക്കെ പറഞ്ഞ് നല്ലൊരു ടൈമൊക്കെ വെച്ചിട്ടുള്ളത്. പതിനെട്ട് മണിക്കൂർ എപ്പോൾ ഇരുപത് മണിക്കൂറൊക്കെ ഇരുപത്തിരണ്ട് മണിക്കൂറായിട്ട് പറഞ്ഞിട്ടൊക്കെ ഉണ്ടെന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്. പതിനെട്ട് മണിക്കൂർ ananth ബ്രോയുടെ ലോഫ്റ്റി മാത്രമായിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു. ജീനി വൈറ്റ് ജീനി ലൈനിലുള്ളതാണ്. ഓക്കെ, അപ്പോൾ ആർക്കെങ്കിലും കുഞ്ഞുങ്ങൾ ആവശ്യമുണ്ടെങ്കിൽ ananth ബ്രോയെ കോൺടാക്ട് ചെയ്താൽ മതി. ഓക്കെ, ഞാൻ ജസ്റ്റ് ഒന്ന് അതിൻ്റെ കണ്ണും കൂടെ കാണിച്ചു തരാം. ഡബിൾ കണ്ണിയാണ്, മെയിൽ ഡബിൾ കണ്ണിയാണ് വന്നത്. വീഡിയോയിൽ എത്രത്തോളം ക്ലിയർ ആണെന്നറിയില്ല. ഈ കണ്ണ് വന്നിട്ട് ഒരു കലങ്ക കണ്ണ്, ഒരു മുന്തിരി കണ്ണ് പോലെ വരും. ഈ കണ്ണ് മഞ്ഞക്കണ്ണാണ് വരുന്നത്. ഓക്കെ, നല്ല അടിപൊളി ഉഗ്രൻ ക്വാളിറ്റി നല്ല ഒരു ജോഡി പ്രാക്കളാണ്.
ഓക്കെ, നമ്മൾ ഇപ്പോൾ കൊണ്ടുവന്ന ഏകദേശം ഒരു മാസമായി. പക്ഷേ നമ്മളിതുവരെ കുഞ്ഞെടുത്തിട്ടില്ല. നമ്മൾ എഗ്ഗ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു പ്രാവശ്യം എഗ്ഗ് ചെയ്തു. പക്ഷേ എഗ്ഗ് ചെയ്ത എഗ്ഗ് നമ്മൾ മാറ്റി വെച്ചായിരുന്നു, വേറൊരു ഫോസ്റ്റർ പാരൻ്റേക്ക് മാറ്റി വെച്ചായിരുന്നു. പക്ഷേ ആ എഗ്ഗ് നമുക്ക് ഡാമേജ് ആയി പോയി. അപ്പോൾ അടുത്ത നെക്സ്റ്റ് എഗ്ഗ് ചെയ്യുന്നവരെ നമ്മൾ വെയിറ്റ് ചെയ്യണം. ചിക്സ് എടുത്തിട്ട് എങ്ങനെയാണ് റിസൾട്ട് ഇതൊക്കെ എന്ന് നമുക്കിവിടെ നമ്മളെ കൂട്ടിൽ എങ്ങനെയാണ് പറത്തുന്നത്, ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം. ഓക്കെ ഓക്കെ അപ്പോൾ നമ്മുടെ രണ്ടാമത്തെ പെയർ രണ്ടാമത്തെ പെയർ വന്നിട്ടും ananth ബ്രോയുടെ അതേ ലൈനിലുള്ള പെയർ തന്നെ. ഇത് വന്നിട്ട് മെയിലാണ്. നമ്മുടെ ഗൈറ വന്നിട്ട് മെയിലും ഇത് ഫീമെയിലാണ്. ഇവൻ്റെ ഒരു കണ്ണ് ഡാമേജ് ആയിട്ടുണ്ട്. ഇത് ഡാമേജ് ആയിട്ട് ഏകദേശം നാലഞ്ച് വർഷമായി. നമ്മൾ ananth ബ്രോയുടെ പഴയ വീഡിയോസ് എടുക്കാറില്ലേ, ഫസ്റ്റ് ഒരു നാല് വർഷം മുമ്പൊക്കെ വീഡിയോ എടുക്കാൻ പോയ സമയത്തും ഈ ഫീമെയിലും മെയിലും പെയറായിട്ടുണ്ടായിരുന്നു അവിടെ. ആ സമയത്ത് കണ്ണ് പോയിട്ടുണ്ടായിരുന്നു. ഇത് വേറെ പ്രാക്കൾ കൊത്ത് കൊത്തി കണ്ണ് പോയതാണ്. പക്ഷേ പ്രാവുകളും പ്രാവും കുഞ്ഞന്മാരും ഉഷാറാണ്. ഇതിലിപ്പോൾ എഗ്ഗ് ചെയ്യാറുണ്ട്, കുഞ്ഞന്മാരും ഉഷാറാണ്. നമ്മളിപ്പോൾ കൊണ്ടുവന്നിട്ട് ഒരു മാസമായി, പക്ഷേ നമുക്ക് ഇതുവരെ എഗ്ഗ് ചെയ്ത് കിട്ടിയിട്ടില്ല. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മളെ രണ്ടാമത്തെ പെയർ. ഈ ഈ പെയർ ananth bro ഇതും ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു ananth bro അടുത്ത്. പക്ഷേ ഇതും കൊടുത്തിട്ടില്ല. ഇത് ഇതിൻ്റെ കുഞ്ഞന്മാർ വന്നിട്ട് പതിനഞ്ച് പതിനെട്ടാണെന്ന് തോന്നുന്നു ടൂർണമെൻറ്റ് പറഞ്ഞെന്ന് പറഞ്ഞത്. എന്തായാലും രണ്ടാമത്തെ കുഞ്ഞാണ്. നമ്മളെ ഇതിൻ്റെ കുഞ്ഞന്മാർ നമ്മുടെ അടുത്ത് ഉണ്ട്. ഇതിനു മുമ്പ് നമ്മൾ ananth bro അടുത്തുനിന്ന് എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഒരു ഫീമെയിൽ നമ്മുടെ അടുത്ത് ഇതിൻ്റെ കുഞ്ഞ് കിടപ്പുണ്ട്. ഇതിൻ്റെ ഈ ഒരു പേരിലുള്ള ഇത് കാസൽദാരയും കാസൽദാര ലൈനിലുള്ളതും പിന്നെ അതേപോലെ തന്നെ ഗയറ മെയിലായിട്ടാണ് വരുന്നത്. ഓക്കെ, അപ്പോൾ ഇതാണ് രണ്ടാമത്തെ പേര്. മഞ്ഞക്കണ്ണിലാണ് മെയിലും ഫീമെയിലും വരുന്നത്. നല്ല ഉഗ്രൻ ഒരു പേരാണ്. പൊട്ടടിച്ച് നിന്ന് പറക്കുന്ന രീതിയിലുള്ള ഒരു പേര്. ഓക്കെ, ഫീമെയിൽ മറ്റേ കണ്ണിന് കുഴപ്പമില്ല, ഒരു കണ്ണ് മാത്രമാണ് ഡാമേജ് ആയിട്ടുള്ളൂ. കൊത്തുകൂടിയപ്പോൾ അങ്ങനെ പോയതാണ്, ഡാമേജ് ആയതാണ്. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ രണ്ടാമത്തെ പേര്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അടുത്ത പേരെന്ന് പറയുന്നത് ഒരു സബ്ജ പുള്ളി ഫീമെയിലും ഗൈർ ഇത് ജാക്ക് ജക്ക് മെയിലാണ് പറഞ്ഞത്. ഈ പേരിലുള്ള കുഞ്ഞ് നമ്മളടുത്ത് ഓൾറെഡി ഉണ്ട്. നമ്മളിവിടെ പറപ്പിച്ചിട്ടൊക്കെ ഉള്ളത് തന്നെ നല്ല അടിപൊളിയായിട്ട് പറക്കുന്നത് തന്നെ. വലിയ ഓവർ ഹൈറ്റ് കയറി പറക്കുന്ന രീതിയിലല്ല, ഒരു മീഡിയം ഹൈറ്റ് എന്ന് വെച്ചാൽ നമുക്ക് ടൂർണമെൻറ്റിന് കറക്റ്റായിട്ട് കാണിച്ചു കൊടുക്കാൻ പറ്റുന്ന രീതിയിൽ പറക്കുന്നത് തന്നെ. ഈ ലൈനിലുള്ള പ്രാവാണ് നമ്മൾ തൊട്ട് മുമ്പ് കാണിച്ചില്ല, ആ പാരലിൽ ഇറങ്ങിയ കുഞ്ഞാണ് ഈ ഫീമെയിൽ പറഞ്ഞത്. ഈ ലൈനിലുള്ള പ്രാവ് തന്നെ പതിനഞ്ച് പതിനെട്ട് ananth ബ്രോഡ് ലോഫ്റ്റി പറഞ്ഞിട്ടുള്ളത്. ഇതിൻ്റെ കഴുത്തിൽ ഒരടി കിട്ടിയിട്ടുണ്ട്. ഈ വയലടിച്ച് എന്താണെന്ന് അറിയാൻ പാടില്ല. ഒരു പ്രാവശ്യം ഫുള്ള് കഴുത്ത് മൊത്തമായിട്ട് കീറിയാണ് ഇരുന്നത്. അപ്പോൾ നമ്മളതിനെ സ്റ്റിച്ചൊക്കെ ചെയ്തൊന്ന് ക്ലിയർ ചെയ്ത് ഇപ്പോൾ കുഴപ്പമില്ല, തൂവലൊക്കെ വന്നെല്ലാം ക്ലിയർ ആയിട്ടുണ്ട്. അതിനുശേഷം ഒരു പ്രാവശ്യം എഗ്ഗും ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം എന്തായാലും നല്ല ഉഗ്രൻ ഒരു പെയറാണ്. ജാക്ക് മെയിലും, ഇത് ഇത് പ്യുവർ ജാക്കല്ല, ചെറിയൊരു വൈറ്റ് ഡോട്ടുണ്ട് ഹെഡിലായിട്ട്, പക്ഷെ അത് ക്ലിയർ ആയിട്ട് കാണാൻ പറ്റില്ല. പക്ഷേ ജാക്ക് മെയിലും അതേപോലെ തന്നെ സബ്ജ പുള്ളി ഫീമെയിലാണ് പറഞ്ഞത്. ഇതിൻ്റെ ഒരു കുഞ്ഞുണ്ട്, ആ കുഞ്ഞിനെ ഞാൻ കാണിച്ചു തരാം. നമ്മളിവിടെ പറത്തിക്കൊണ്ടിരിക്കുന്നത് ഇപ്പം. അത് ഇറങ്ങിയത് ആക്ച്വലി ഗയറയിലാണ് ഇറങ്ങിയത്. കുഞ്ഞ് ഗയറയിൽ ഇറങ്ങിയിട്ട് ഇപ്പം മോൾട്ടിംഗ് ഒക്കെ കഴിഞ്ഞ് വന്നപ്പോൾ അത് കളറൊക്കെ മാറി വന്ന് വൈറ്റ് ഇത് ഹൈലൈറ്റ് ചെയ്ത് വന്നുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മളെ രണ്ടാമത്തെ പെയർ. രണ്ടും യെല്ലോ കൺ ഐ തന്നെ പറഞ്ഞത്, മഞ്ഞ കണ്ണിലാണ് പറഞ്ഞത്. ഓക്കെ, ഇതിൻ്റെ പാരൻസിനെ ഞാൻ കാണിച്ചുതരാം. ഇതിൻ്റെ കുഞ്ഞിനെ ഞാൻ കാണിച്ചുതരാം. പാരൻറ്റ്, അതിൻ്റെ പാരൻറ്റ് നമ്മളടുത്ത് ഇപ്പോൾ നിൽക്കുന്നുണ്ട്. മറ്റേ നമ്മൾ തൊട്ട് മുമ്പ് കാണിച്ചു തന്ന ആ പെയർ. ഇവൻ്റെ പേരൻറ്റ് നമുക്ക് കിട്ടിയിട്ടില്ല. ഇത് ആനന്ദപുരം അടുത്തുണ്ട് ഇതിൻ്റെ പാരൻറ്റ് ഇതൊക്കെ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ തൊട്ട് മുമ്പ് കാണിച്ചിരുന്നില്ലേ ആ പെയർ ജാക്കും സബ്ജപ്പുള്ളി, അതിലിറങ്ങിയ കുഞ്ഞാണിത്. ഇത് ആക്ച്വലി ഗയറായിട്ടാണ് നിന്നത്. ഇപ്പോൾ വൈറ്റ് ഹൈലൈറ്റ് ചെയ്ത് വന്നുകൊണ്ടിരിക്കുന്നത് മോൾട്ടിങ് കഴിഞ്ഞ് വന്നപ്പോഴേക്കും. നമ്മൾ മൂന്ന് മൂന്ന് ആറ് മണിക്കൂർ, മൂന്നല്ല, രാവിലെ ഒരു അഞ്ച് മണിക്കൂറോളം പറപ്പിച്ചാണ്. വൈകിട്ട് ഒരു മൂന്ന് മണിക്കൂർ, വൈകിട്ട് മീൻസ് രാത്രി ഒരു മൂന്ന് മണിക്കൂറൊക്കെ ചുറ്റിച്ചിട്ട് വെട്ടി വെച്ചതാണ്. ഇപ്പോൾ ചിറക് വെട്ടിയിട്ടില്ല, നമ്മൾ പക്ഷേ പറപ്പിക്കാറില്ല. സീസൺ ടൈം ആകുമ്പോൾ അടുത്ത് ചിറക് കൊടുത്ത് റെഡിയാക്കാന്നുള്ളൊരു ഐഡിയയിൽ അങ്ങനെ നിർത്തിയിരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ അടുത്ത പേരിനെ കണ്ടല്ലോ, ആൾ നല്ല രീതിയിൽ പേടിച്ചിട്ട് നിൽക്കുകയാണ്. ഇപ്പോൾ ഓവർ ഹൈറ്റ് കയറില്ല, നമ്മൾ അത്യാവശ്യം നല്ല ഒരു ഹൈറ്റ് കയറി കറക്റ്റ് ടൈമിന് വന്ന് നമുക്ക് തട്ട് കാണിച്ച് തന്നിട്ട് പോവുകയും ആ രീതിയിലാണ് വരണത്. ഓക്കെ, ഇതാണ് കുഞ്ഞ് കണ്ണ്, രണ്ട് കണ്ണ് ഒരേപോലെ തന്നെ വരണത്, ഒരു മഞ്ഞ കണ്ണ് പോലെ. ഓക്കെ ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അടുത്ത പേര് ഈ ഫീമെയിൽ കരിങ്കണ്ണിൽ വരണതാണ്. കരിങ്കണ്ണിൽ വൈ വെള്ളയിൽ കരിങ്കണ്ണ് ഫീമെയിലാണ് വരണത്. മെയിൽ വന്നിട്ട് ഒരു മഞ്ഞ കണ്ണിൽ ജാക്കിപ്പുള്ളിയാണ് മെയിൽ. ജാക്കിപ്പുള്ളി ലൈനിലാണ് വരണത് മെയിൽ. കുഞ്ഞന്മാർ ഇറങ്ങുമ്പോൾ നമുക്ക് ജാക്കിപ്പുള്ളിയിലും വരാറുണ്ട്, ജാക്കിലുമാണ് കുഞ്ഞന്മാർ അധികം ഇറങ്ങണത്. ഇത് കരിങ്കണ്ണാണ്. ഫീമെയിൽ നല്ല പക്ക അടിപൊളി കരിങ്കണ്ണ് ഫീമെയിലാണ് പറഞ്ഞത് വെള്ള. ഇത് എൻ്റെ അടുത്ത് നേരത്തെ ഉണ്ടായിരുന്നത്, എൻ്റെ മുമ്പേ ഉണ്ടായിരുന്നത്. ഇതിൻ്റെ കുഞ്ഞന്മാർ ഞാൻ ഒരു നമ്മൾ നോർമലി ഒരു ട്രെയിനിങ് തന്നെ ഏകദേശം ഒരു ഒമ്പത് മണിക്കൂർ എബോ ഈ ഫീമെയിലിനെ പറപ്പിച്ചിട്ടുണ്ട്, ഫീമെയിലിൻ്റെ കുഞ്ഞന്മാരെ. നമുക്ക് അതിന് മുകളിൽ പറപ്പിക്കാൻ വേണ്ടിയുള്ള ഒരു ടൈം അങ്ങനെയുള്ളത് കിട്ടാത്തതുകൊണ്ട് അതിൻ്റെ മുകളിലോട്ട് കയറ്റാൻ പറ്റില്ല. ഇപ്പം കിടക്കുന്ന ഈ മെയിൽ വന്നിട്ട് ക്ലബിൻ്റെ അണ്ടറിൽ പറന്നിട്ടുള്ളതാണ്. ടൂർണമെൻറ്റിൽ പതി എത്ര രണ്ടായിരത്തി പതിനഞ്ചിൽ നമ്മുടെ നാഗർകോവിലിൽ ഒരു ക്ലബ്ബുണ്ടായിരുന്നു. ആ ക്ലബിൻ്റെ അണ്ടറിൽ പറന്ന മെയിലാണ്. കാണിച്ചു തരാം എൻ്റെ റിങ്. ജസ്റ്റ് ഒരു മിനിറ്റ്, വീഡിയോ ഒറ്റയ്ക്ക്.
ഓക്കെ ഫ്രണ്ട്സ്, വീഡിയോയിൽ എത്രത്തോളം ക്ലിയർ ആണെന്നറിയില്ല. A I P F A എന്ന് പറഞ്ഞുകൊണ്ട് രണ്ടായിരത്തി പതിനഞ്ചിലൊരു ക്ലബ്ബുണ്ടായിരുന്നു നാഗർകോവിൽ. ആ ക്ലബ്ബിൽ പറന്ന പ്രാവാണിത്. രണ്ടായിരത്തി പതിനഞ്ചിൽ നല്ല അടിപൊളി ഉഗ്രൻ ഒരു ജോഡിയാണിത്. ഈ കുഞ്ഞന്മാർ ഇറങ്ങുന്നത് നമുക്ക് ജാക്കിലും അതേപോലെ ജാക്കി പുള്ളിയിലൊക്കെയാണ് മിക്കവാറും കുഞ്ഞന്മാർ ഇറങ്ങാറുള്ളത്. അതേപോലെ ചില സമയത്ത് ഗ്രീനായി, എനിക്ക് ജാക്കിൽ ഇറങ്ങിയതിൽ ഒരെണ്ണത്തിൽ ഗ്രീനായി നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു കുഞ്ഞ്. ഓക്കെ, അപ്പോൾ അതാണ് നമ്മൾ അടുത്ത ഒരു പെയർ. ഓക്കെ, അപ്പോൾ നെക്സ്റ്റ് പെയർ കണ്ടാലോ ഫ്രണ്ട്സ്. അപ്പോൾ നമ്മൾ നെക്സ്റ്റ് ഒരു പെയർ, ഇതും ആനന്ദ് ബ്രോയുടെ അതേ പെയർ തന്നെ. ഇതിൽ നമ്മുടെ സബ്ജ പുള്ളിയും വെള്ളയാണ് ജോഡി ഇട്ടിരിക്കുന്നത്. വെള്ള ജോഡി വന്നിട്ട് കരിങ്കണ്ണിൽ വൈറ്റ്, പ്യൂർ വൈറ്റ്, കരിങ്കണ്ണിൽ പ്യൂർ വൈറ്റാണ്, ജീനി ലൈനാണ് മെയിൽ. അതേപോലെ മറ്റേ ഫീമെയിൽ സബ്ജ പുള്ളിയിലാണ് പറഞ്ഞത്. ഇത് രണ്ടും ആനന്ദ് ബ്രോ അടുത്ത് പറഞ്ഞിട്ടുള്ള തന്നെ രണ്ടുപേരും നല്ലൊരു ടൈം വെച്ചതാണ് ടൂർണമെൻറ്റിന്. ടൂർണമെൻറ്റിന് വേണ്ടി റെഡി റെഡിയാക്കിയ പ്രാക്കളാണ് ഇത് രണ്ടും. ഇതിൻ്റെ കൂടെ ഉള്ളതാണ് പതിനഞ്ച് പതിനെട്ടായിട്ട് പറന്നെന്ന് പറഞ്ഞത്. അതേപോലെ ഇതും ടൂർണമെൻറ്റിന് വേണ്ടി പറത്തി റെഡിയാക്കിയത് തന്നെ ananth ബ്രോ ഫുള്ള് സെറ്റ് ചെയ്ത് രണ്ട് സെറ്റ് ചെയ്ത് വെച്ചിരുന്ന രണ്ട് പ്രാക്കളായിരുന്നു. നമ്മൾ ഇഷ്ടപ്പെട്ടതുകൊണ്ട് നമ്മൾ വാങ്ങിയായിരുന്നു. അങ്ങനെ രണ്ട് പ്രാവുകൾ കൊണ്ടുവന്നതാണ്, നമ്മുടെ ലോഫ്റ്റ് സെറ്റ് ചെയ്തതാണ്. ഇതിൻ്റെ കുഞ്ഞന്മാർ നമ്മൾ ഇതുവരെ നമ്മൾ എടുത്തില്ല. നെക്സ്റ്റ് കുഞ്ഞന്മാരെടുക്കുമ്പോൾ എങ്ങനെയാണ് നോക്കണം. അല്ല, ഇതിൻ്റെ ഒരു കുഞ്ഞ് നമ്മൾ നമ്മളെ കയ്യിലില്ല, നമ്മളെ കയ്യിൽ നിന്ന് വേറൊരു പയ്യെ എടുത്തുകൊണ്ട് പോയിട്ടുണ്ട്. നമ്മുടെ ലോഫ്റ്റിൽ വന്ന് ഇതിൽ കുഞ്ഞ് ഇറങ്ങിയിരുന്ന സമയത്ത് അവൻ ഇഷ്ടപ്പെട്ട് അങ്ങനെ എടുത്തുകൊണ്ട് പോവുകയായിരുന്നു. നമ്മളതിൽ പറത്താൻ വേണ്ടിയിട്ട് നമ്മൾ കുഞ്ഞന്മാർക്ക് എടുക്കാൻ പറ്റിയില്ല നമുക്കിതുവരെ. ഓക്കെ, അപ്പോൾ മെയില് വെള്ളയിൽ കരിങ്കണ്ണും ഫീമെയിൽ സബ്ജ പുള്ളിയിലാണ് വരണത്. കണ്ണും ബാക്കിയുള്ള കാര്യങ്ങൾ. ഓക്കെ, ആക്ച്വലി ഈ വെള്ളയ്ക്ക് പേരിടാൻ വേണ്ടി വേറൊരു ഫീമെയിലിനെയാണ് എനിക്ക് ആനന്ദ് ബ്രോ തന്നിട്ടുണ്ടായിരുന്നത്. അത് കുറേ കൂടെ സെറ്റ് ഫീമെയിലാണ്. പക്ഷെ അത് വേറൊരു ജോഡിയായിട്ട് ഇത് ഇവർ കറക്റ്റായിട്ട് ഞാൻ ഇവിടെ കൊണ്ടുവന്ന് ഇട്ടിരുന്നപ്പോൾ, ക്വാറന്റൈൻ ഇട്ടിരുന്നപ്പോഴേ ഇവർ ജോഡി അങ്ങ് സെറ്റായി. ഇതും പിന്നെ അതേപോലെ മറ്റേത് വേറൊരു മെയിലുമായിട്ട് ജോഡി സെറ്റായി. അപ്പോൾ പിന്നെ ഞാൻ പിന്നെ ജോഡി പൊട്ടിക്കാനൊന്നുമില്ല, അതേപോലെ ജോഡി അങ്ങ് നിർത്തി. കാരണം ഇതും ടൂർണമെൻറ്റ് പറഞ്ഞിട്ടുള്ള തന്നെ, ടൂർണമെൻറ്റ് ട്രെയിനിങ്ങിൽ പറഞ്ഞിട്ടുള്ള തന്നെ രണ്ടുപേരും. സോ രണ്ടുപേരും ആ രീതിയിൽ അങ്ങ് പേരങ്ങ് നിർത്തി. ഞാൻ മറ്റേ ജോഡി കൂടെ ഒന്ന് എടുത്ത് കാണിച്ചു തരാം. ഓക്കെ ഓക്കെ അപ്പോൾ അടുത്ത് നമ്മുടെ ഒരു ഫീമെയിൽ, ഇത് നമ്മൾ ആനന്ദ് ബ്രോയുടെ ജോഡി തന്നെ. നമ്മൾ വീഡിയോയിൽ എത്രത്തോളം ഒറ്റയ്ക്കാണ് വീഡിയോ എടുക്കുന്നത്, അപ്പോൾ ഫോക്കസ് ചെയ്യാൻ പറ്റില്ല, ഒന്നും ചെയ്യാൻ പറ്റില്ല. ഈ ഫീമെയിലാണ് അതിന് ജോഡി ഇടാൻ പറഞ്ഞത്. കണ്ണ് കാണാൻ പറ്റുമെന്ന് തോന്നുന്നു. ഒരു വെട്ട് കണ്ണ് ടൈപ്പിലാണ് വരണത്. അത് നമ്മൾ സാധാരണ ഒരു മഞ്ഞ വെട്ട് അങ്ങനെയൊന്നല്ല, ഒരു കളർ ഒരു വെറൈറ്റി കളറാണ് കണ്ണിന്. വേറെ ലെവൽ പ്രാവാണ്, അടിപൊളി പ്രാവാണ്. അപ്പോൾ ഈ ഒരു പ്രാവാണ് അതിന് മറ്റേ ജോഡിയിടാൻ പറഞ്ഞ് തന്നതാണ്. ആ വെള്ളയ്ക്ക് ജോഡിയിടാൻ പറഞ്ഞതാണ്. പക്ഷേ നമ്മൾ വേറൊരു പ്രാവിനായിട്ട് ജോഡി ഇട്ട് വെച്ചിരിക്കുകയാണ് ഇപ്പം. ഇതിൻ്റെ കുഞ്ഞന്മാർ രണ്ട് മൂന്ന് പേരടുത്തുണ്ട് ഇപ്പം ഓൾറെഡി. ഇത് ഫീമെയിലാണ്. അത് വന്നിട്ടൊരു നമ്മൾ പാൽ കയറ അല്ലാന്നുണ്ടെങ്കിൽ സബ്ജ പുള്ളി എന്നൊക്കെ പറയുന്ന ഒരു കളറിലൊക്കെയാണ് വന്നിരിക്കുന്നത്. പാൽ കയറ എന്നാണ് ഞാൻ പറയുന്നത്. ഒരു വെള്ള കളറിൽ ഒരു കയറ ടച്ചൊക്കെ കയറി വന്നിരിക്കുന്ന പോലെ. അതേപോലെ ഇതും സബ്ജ പുള്ളി കയറ എന്നൊക്കെ പറയുന്ന ഒരു ഇതിൽ തന്നെ വർണ്ണിക്കണേ. ഇത് മഞ്ഞക്കണ്ണാണ് വന്നിരിക്കുന്നത്. ഈ ഒരു പേരിൻ്റെ കുഞ്ഞന്മാർ ഓൾറെഡി വേറെ രണ്ട് മൂന്നിടത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ റിസൾട്ട് ചോദിക്കാനുള്ള ടൈം ആയിട്ടില്ല. കുഞ്ഞന്മാരാണ് കൊടുത്തത്, രണ്ടുപേർക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതെങ്ങനെയാണ് നോക്കണം നമുക്ക് റിസൾട്ട്. അവന്മാർ പറത്തിയിട്ടുണ്ടാക്കി നോക്കാം നമുക്ക്. അപ്പം ഇത് രണ്ടും ആനന്ദ് ബ്രോ, ഇല്ല ഇത് ആനന്ദ് ബ്രോയാണ്. ഈ ഞാൻ പാൽ കയറെന്ന് പറഞ്ഞ ഫീമെയിൽ, ആ കണ്ണ് വെട്ട് കണ്ണ് പറഞ്ഞു, അത് ആനന്ദ് ബ്രോയുടേതും. അതേപോലെ ഈ മെയിൽ വന്നിട്ട് ഡോക്ടറുടെ പ്രാവാണ്. ഡോക്ടർ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നാഗർകോവിൽ രാജൻ അങ്ങനെ എന്താണ് പേരെന്ന് തോന്നുന്നത്, ആർ കെ അങ്ങനെ എന്താണ് റിങ് എന്തോ പറഞ്ഞതെന്ന് തോന്നുന്നു. എന്തായാലും ഡോക്ടറുടെ പ്രാവാണിത്. ഈ മെയിൽ ഡോക്ടറുടെ ഒരു പ്രാവ് കൂടെ നമ്മുടെ അടുത്തുണ്ട്, ഒരു മെയിലും കൂടെ ഉണ്ട്. നമ്മൾ ആക്ച്വലി ഒരു ജോഡി വേണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ അവർ അവിടെ നിന്ന് ട്രാൻസ്പോർട്ട് ചെയ്ത് തന്നെയാണ്. അവരല്ല, വേറൊരാളുടെ അടുത്ത് പറഞ്ഞ് അങ്ങനെ അവിടെ നിന്ന് എടുത്ത് ട്രാൻസ്പോർട്ട് ചെയ്യിപ്പിച്ചതാണ്. ഇത് ഒരു മെയിൽ, ഇനി വേറൊരു മെയിലും കൂടെ നമ്മുടെ അടുത്തുണ്ട്. അതേപോലെ ഇത് ആനന്ദ് ബ്രോയുടെ പ്രാവാണ്. നല്ല ഉഗ്രൻ അടിപൊളി ഒരു ഫീമെയിലാണ്. ഓക്കെ, അപ്പം അടുത്ത് നമുക്ക് നെക്സ്റ്റ് ജോഡി കണ്ടാലോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ അടുത്ത ജോഡി എന്ന് പറയുന്നത് ജാക്കി പുള്ളിയാണ്. ഇത് മെയില് ഡോക്ടറുടെ പ്രാവാണ്. ഇത് ഡോക്ടറുടെ പ്രാവാണ് മെയില്. വാല് നമ്മൾ പിടിച്ച സമയത്ത് കട്ടായി പോയി. ഇച്ചിരി ഒരു ഈ കാട്ട ഒരു ഐറ്റം പോലെയാണ്, ഈ ഒരു വിരൽ പിടിച്ച പോലെ പിടിക്കാൻ പോയി കഴിഞ്ഞാൽ ഇച്ചിരി ചാട്ടവും അങ്ങനെയുള്ള. ഇത് നമ്മളെ ജാക്കി പുള്ളി ഡബിൾ കണ്ണിയാണ് ഫീമെയില്. ആനന്ദ് ബ്രോയുടെ പ്രാവാണ് ഫീമെയിൽ. ആനന്ദ് ബ്രോയുടെ ഫീമെയിലും ഡബിൾ കണ്ണിയാണ്. ആനന്ദ് ബ്രോയുടെ ഫീമെയിലും ഡോക്ടറുടെ മെയിലാണ് പറഞ്ഞത്. കണ്ണ് ഞാൻ കാണിച്ചത്, കണ്ണും ഒരു വെറൈറ്റിയാണ് ഞാൻ കാണിച്ചത്. ഡബിൾ കണ്ണി എന്ന് പറയുമ്പോൾ നമ്മൾ സാധാരണ കാണുന്ന ഡബിൾ കണ്ണി പോലെയല്ല, കണ്ണിന് ചുറ്റുമുള്ള പോളയിലും ഡിഫറൻ്റ് ഉണ്ട്. നമ്മളെ വീഡിയോയിൽ കാണുമ്പോൾ എത്രത്തോളം ക്ലിയർ ആവുമെന്ന് എനിക്കറിയില്ല. ഇത് മുന്തിരി കണ്ണും അതേപോലെ ഇപ്പുറത്തുള്ളത് ഒരു മഞ്ഞ കണ്ണായിട്ടാണ് വരുന്നത്. പോളയിൽ ഒരു ചെറിയൊരു കളർ ഡിഫറൻസ് വരും. എന്ന് വെച്ചാൽ ഒരു സൈഡ് ലൈറ്റ് വൈറ്റ് പോലെയും മറ്റേ സൈഡ് ഒരു ഡാർക്ക് കുറച്ചൊന്ന് കയറി വരും പോളയുടെ ചുറ്റും വരുമ്പോൾ. ഓക്കെ, ഇത് ജാക്ക് പുള്ളി ഫീമെയിലാണ് പറഞ്ഞത്. നല്ല അടിപൊളി ഹെഡിൻ്റെ ഷേപ്പൊക്കെ കാണുമ്പോഴേ മനസ്സിലാവും, നല്ല ഉഗ്രൻ ഒരു ഫീമെയിലാണ്. അതേപോലെ ഒരു ജാക്കി പുള്ളി മെയിലാണ് ഇട്ടിരിക്കുന്നത്, ഡോക്ടറുടെ ലൈനിലുള്ളത്. നാഗർകോവിൽ ഡോക്ടറുടെ ലൈനും ആനന്ദ് ബ്രോയുടെ ലൈനിലുള്ള ഒരു ജോഡി. ഓക്കെ, അടുത്ത ജോഡി കണ്ടല്ലോ. ഓക്കെ, അപ്പോൾ നമ്മൾ അടുത്തൊരു ജോഡിയാണ്. ഇതിൽ മെയിൽ വന്നിട്ട് കോയമ്പത്തൂരിൽ നിന്ന് എടുത്തതാണ്. മെയിൽ വന്നിട്ട് നമ്മൾ ആ മെയിലിനെ കണ്ട് ഇഷ്ടപ്പെട്ടിട്ട് ജാക്ക്, പ്യൂർ ജാക്ക്, അതിൻ്റെ കണ്ണ് ഒരു വെറൈറ്റി കണ്ണാണ്. നമ്മളങ്ങനെ ഇഷ്ടപ്പെട്ടിട്ട് കോയമ്പത്തൂരിൽ നിന്ന് എടുത്തതാണ്. കണ്ണ് ഞാൻ പിടിച്ച് കാണിച്ചു തരാം. ഒരു വെറൈറ്റി കണ്ണാണ്, മഞ്ഞ കണ്ണല്ല, അതേപോലെ ഒരു മുന്തിരി കണ്ണുമല്ല, ഒരു ചെളിയുടെ ഒരു ഒരു വെറൈറ്റി കണ്ണാണ്. നമ്മളെ ചോര കണ്ണൊന്നുമല്ല. കണ്ണ് എങ്ങനെ പറഞ്ഞിരുന്നെന്ന് എനിക്കറിയില്ല കറക്റ്റായിട്ട്. പക്ഷെ കണ്ണ് കണ്ട് ഇഷ്ടപ്പെട്ട് അങ്ങനെ എടുത്തതാണ്. നമ്മൾ കറക്റ്റ് ലെൻസും കറക്റ്റ് ക്യാമറയൊക്കെ വെച്ച് എടുത്തു കഴിഞ്ഞാൽ കണ്ണിൻ്റെ കറക്റ്റായിട്ട് എടുത്ത് കാണിച്ചു തരാമായിരുന്നു. ഇതാണ് മെയിൽ. ആക്ച്വലി ജാക്കാണ് മെയിൽ, ഫീമെയിലാണ്. ആക്ച്വലി മെയിലിനെക്കാട്ടി സൈസുണ്ട് ഫീമെയിലിന്, പക്ഷേ മെയിൽ ഇതാണ്. ഇതിൻ്റെ കുഞ്ഞിന് കുഞ്ഞൊരുത്ത് നമ്മൾ വെച്ചിട്ടുണ്ട്, ഞാൻ കാണിച്ചു തരാം. ഇത് ഫീമെയിൽ വന്നിട്ട് നമ്മുടെ നാഗർകോവിലിൽ വെള്ളയാനെന്നൊക്കെ പറയില്ലേ, അവരെ ലോഫ്റ്റിൻ്റെ അടുത്തുള്ള ഒരു പയ്യന്മാർ പയ്യന്മാരെ ലോഫ്റ്റ് വിസിറ്റ് ചെയ്യാൻ പോയപ്പോൾ അവിടെ നിന്ന് നമ്മൾ വാങ്ങിച്ചതാണ് ഫീമെയിൽ. നമ്മൾ വേറൊരു പ്രാവും കൂടെ അവിടെ നിന്ന് എടുത്തിട്ടുണ്ടായിരുന്നു, ഒരു വൈറ്റും കൂടെ എടുത്തിട്ടുണ്ടായിരുന്നു, അതും കൂടെ കാണിച്ചു തരാം. മെയിൽ വന്നിട്ട് കോയമ്പത്തൂർ ലൈനും ഫീമെയിൽ വന്നിട്ട് നാഗർകോവിൽ ലൈനാണ്. അത് പയ്യന്മാരെ പേരെനിക്ക് ഓർമ്മ കിട്ടണില്ല കറക്റ്റായിട്ട്. സന്തോഷ് അങ്ങനെ എന്താണ് പയ്യന്മാരെ പേരെന്ന് തോന്നുന്നു, എനിക്ക് കറക്റ്റായിട്ട് ഓർമ്മയില്ല. എന്തായാലും ഒരു ലോഫ്റ്റ് വിസിറ്റിന് പോയ സമയത്ത് അവിടെ നിന്ന് എടുത്തതാണ്. ഇപ്പോൾ എൻ്റെ അടുത്ത് വന്നിട്ട് കുറച്ചധികം കാലമായി, ഒരു ഏകദേശം ഒരു വർഷം അടുപ്പിച്ചായി ഈ ഫീമെയിൽ നമ്മളടുത്ത് വന്നിട്ട്. നമ്മൾ കുഞ്ഞന്മാരെടുത്തിട്ടുണ്ട്. ഇത് നല്ല അടിപൊളി ഉഗ്രം കുഞ്ഞന്മാർ തന്നെ. ഞാൻ മെയിലിൻ്റെ ഒന്ന് കണ്ണെന്ന് കാണിച്ചു തരാം. ക്ലിയർ ആവുന്നില്ല കറക്റ്റായിട്ട്. കണ്ണ് നമ്മൾ ക്യാമറയിൽ കാണിക്കുമ്പോൾ എത്രത്തോളം ക്ലിയർ ആവുമെന്ന് എനിക്കറിയില്ല. ഓക്കെ, ഒരു കണ്ണ് കണ്ട് ഇഷ്ടപ്പെട്ടെടുത്തതാണ്. ഒരു ഗ്രാവൽസൊക്കെ കറക്റ്റായിട്ടൊന്ന് ഇതായിട്ട് കയറിയിട്ടുള്ള രീതിയിൽ കണ്ണ് കാണാം. ഞാൻ കാണിച്ചു തരാം, അടുത്ത് വേറെ നെക്സ്റ്റ് പേരിനൊന്ന് കാണാം. ഓക്കെ, ഇതൊരു ജോഡിയാണ്. ഇതിൽ ആ അപ്പുറത്തിങ്ങനെ വൈറ്റ്, ഈ വൈറ്റ് വന്നിട്ട് നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ വെള്ളയാനെന്ന് പറഞ്ഞ അവരുടെ അടുത്ത് എടുത്തതും, അതേപോലെ ഇപ്പുറത്തേക്കിങ്ങനെ ഈ വൈറ്റ് വന്നിട്ട് ദിനേശ് എന്ന് പറഞ്ഞുകൊണ്ട് നാഗർകോവിലുള്ള അവരുടെ അടുത്ത് എടുത്തതാണ്. ഇതിനൊരു എങ്ങനെ വന്നാലും ഒരു പത്ത് പതിനഞ്ച് വയസ്സ് വരും ഈ പിള്ളയ്ക്ക്. ഇതിന് ഒരു ഒന്നര ഒരു വയസ്സ് ഒന്നര വയസ്സിൻ്റെ അകത്ത് ഇതിന് വരുള്ളൂ. നമ്മൾ കുഞ്ഞന്മാരിതുവരെയും നമുക്ക് കറക്റ്റായിട്ട് കിട്ടിയിട്ടില്ല. ഒരു കുഞ്ഞിടയ്ക്ക് ഒരെണ്ണം ഇറങ്ങി കിട്ടി, പക്ഷേ അത് ഡെഡായി പോവുകയും ചെയ്തു. സോ നമുക്കിതിൻ്റെ റിസൾട്ട് കറക്റ്റായിട്ട് നമുക്ക് നോക്കാൻ പറ്റിയിട്ടില്ല. ഇത്ര ഏജ് ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് കുഞ്ഞ് മുട്ടയിട്ട് കിട്ടുന്നത് ഒരു ഇതാണ്. മേറ്റിംഗ് ഒക്കെ കറക്റ്റായിട്ട് നടക്കുന്നുണ്ട്. എന്നിട്ട് കറക്റ്റ് ഒരു പെയർ പോലെ തന്നെ നിൽക്കുന്നത്. മെയില് ഞാൻ ഇവിടെ പറപ്പിച്ചിട്ടൊക്കെ ഉള്ളത് തന്നെ പറപ്പിച്ചിട്ടാണ് ജോഡി ഇട്ടത്. ഫീമെയിൽ ഈ ഒരു ജോഡിയിൽ എങ്ങനെയെങ്കിലും ഒരു കുഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട് നല്ലൊരു ഇതായിട്ട് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ നമുക്ക് ഒരു പ്രാവശ്യം എഗ്ഗ് ഇട്ട് കിട്ടിയെങ്കിലും ആ എഗ്ഗ് ഡാമേജ് ആയി പോവുകയാണ് ചെയ്തത്. ഓക്കെ, അപ്പോൾ ഇതാണ് ലാസ്റ്റ് വരുന്ന ഹൈ ഫ്ലയറിലുള്ള ജോഡി. ഓക്കെ, നമ്മളാ കോയമ്പത്തൂരും ലൈനിലുള്ള മെയിലും ഫീമെയിലും അതിൻ്റെ കുഞ്ഞിനെ കൂടെ ഞാൻ ഒന്ന് കാണിച്ചു തരാം ഇപ്പം. ഓക്കെ ഓക്കെ ആ വെള്ള കൊണ്ടയിൽ വരണില്ലേ, ജാക്കി പുള്ളി കൊണ്ടയിൽ വരണതാണ് നമ്മളിപ്പം കാണിച്ചു തന്ന ആ പേറിൻ്റെ കുഞ്ഞ്, പേരിലുള്ള ഒരു കുഞ്ഞ്. അതേപോലെ ഇതും ആ കോയമ്പത്തൂർ ലൈൻ മെയിലിനെ പോലുള്ള ഒരു ഇതാണ്, കാശ്മീരി ലൈനിലുള്ള ഒരു മെയിലാണ് കിടക്കുന്നത്. നമുക്കതിനെ പറ്റിയൊരു ഫീമെയിലിനെ കിട്ടാത്തതുകൊണ്ട് അങ്ങനെ സെപ്പറേറ്റ് ചെയ്തിട്ടിരിക്കുകയാണ്. അങ്ങനെ ഇതെല്ലാം നമ്മൾ പറത്താൻ വേണ്ടിയിട്ട് ഇട്ടിരിക്കുന്ന ആൾക്കാർ തന്നെ. ഇതിൽ ഇവനാണ് പൈലറ്റ്. ആ വെള്ള നടുക്ക് നിൽക്കുന്നില്ല, ആ രണ്ടിൻ്റെ നടുക്ക് ഇങ്ങനെ വെള്ള പൈലറ്റ്, അങ്ങറ്റത്ത് ഇങ്ങനെ പാകിസ്ഥാനിയാണ് പറഞ്ഞാൽ. ഇതിനെ ഞാൻ ജസ്റ്റ് പിടിച്ച് കാണിച്ചു തരാം. ആ ജാക്കി പുള്ളി വരണത് അത് കണ്ണ് വന്നിട്ട് ചെമ്പരത്തി കണ്ണിലാണ് വന്നിട്ടുള്ളത്. ചെമ്പരത്തി കണ്ണിലും ജാക്കിലാണ് ആക്ച്വലി കുഞ്ഞിറങ്ങിയത്. മോൾട്ടിങ് കഴിഞ്ഞ് വന്നപ്പോൾ ജാക്കി പുള്ളി ആ രീതിയിലോട്ട് കയറി വരുന്നുണ്ട്. കുഞ്ഞിനെ നമ്മളിതുവരെയും ഈ കുഞ്ഞിനെ പറപ്പിച്ചിട്ടില്ല. കാരണം പറപ്പിക്കാത്തതിന് കാരണം വെച്ചാൽ ഫസ്റ്റ് നമുക്ക് ടൈമില്ല. ഇപ്പോൾ ഒരു മൂന്ന് കല്ലി നാല് കല്ലി ആയതേ ഉള്ളൂ. പക്ഷേ നല്ല കുഞ്ഞ് നല്ല സൈസായിട്ട് വലിയ പ്രാവിൻ്റെ ആ ഒരു ലുക്കിലാണ് നിൽക്കുന്നത്. നമുക്കിനി പറപ്പിക്കണം. നമ്മൾ പിന്നെ വിചാരിച്ചു ഇനി സീസൺ ടൈമൊക്കെ ആകുമ്പോൾ പറപ്പിച്ച് റെഡിയാക്കുക എന്നുള്ളത്. ഓക്കെ, അപ്പം പ്രാവിനെ കാണാൻ പറ്റും തോന്നുന്നു, പിടിക്കണില്ല ഇനിയിപ്പം. കാരണം കൂട് നമ്മൾ അത്യാവശ്യം സൈസിൽ നിൽക്കുന്നതുകൊണ്ട് നമ്മൾ പിടിക്കാൻ പോയി കഴിഞ്ഞാൽ അവരങ്ങോട്ടോടെ ചാടി ചാടി വരുമ്പോൾ പൊടികൾ അത്രയും പറന്നു വലുതാവും. ചെമ്പരത്തി കണ്ണിലും ജാക്കി പുള്ളിയിലാണ് കുഞ്ഞ് മറ്റേതിൻ്റെ കുഞ്ഞിറങ്ങിയിട്ടുള്ളത്. ഓക്കെ, കൊണ്ടയിലാണ് ഇറങ്ങിയത്, തൊപ്പിയിലുള്ളതാണ്. നമ്മൾ കുഞ്ഞിനെ പറപ്പിക്കണം. പറപ്പിച്ചിട്ട് എങ്ങനെയാണ് റിസൾട്ട് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് പറയാവുന്നതാണ്. ഓക്കെ ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളെ കൂട്ടിലുള്ള മെയിൻ സെറ്റിലുള്ള ഹൈ ഫ്ലയർ ആയിട്ടുള്ള മെയിൻ സെറ്റിലുള്ള ജോഡികളൊക്കെ നമ്മൾ ഏകദേശം കാണിച്ചിട്ടുണ്ട്. ഏകദേശം ഒമ്പത് പത്തോളം പേരുണ്ട് നമ്മളടുത്ത്. അത്രയും പേരെ നമ്മൾ കീപ്പ് ചെയ്തിട്ടുള്ളൂ. അതും കൂടുതൽ ആനന്ദ് ബ്രോയുടെ ലോഫ്റ്റിലുള്ള പ്രാക്കളാണ് നമ്മൾ കീപ്പ് ചെയ്തിരിക്കുന്നത്. കാരണം എന്ന് വെച്ചാൽ നമുക്ക് ആനന്ദ് ബ്രോയുടെ ലോഫ്റ്റിലുള്ളത് നമുക്ക് ഏതൊക്കെ പ്രാക്കളാണ് പറഞ്ഞിട്ടുള്ളത് നമുക്കറിയാം. ആനന്ദ് ബ്രോ ആ കൂടി കീപ്പ് ചെയ്തിട്ടുള്ള എൻ്റെ ഒരു കാൽക്കുലേഷൻസ് ഒരു ആറോ ഏഴോ പേർ മെയിൻ ജോഡിയെ കീപ്പ് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ അതിലുള്ള കുഞ്ഞന്മാരൊക്കെ ആയിരിക്കും നമ്മൾ എടുത്തുകൊണ്ട് വന്നിട്ട് നമ്മളെ ലോഫ്റ്റിൽ കീപ്പ് ചെയ്യണം. അപ്പോൾ നമുക്കും അതൊരു ഗ്യാരണ്ടി റിസൾട്ടാണ്. നമ്മളിപ്പോൾ അടുത്തിവിടെ നമുക്ക് പറപ്പിക്കാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് അതിൻ്റെ കുഞ്ഞന്മാർ പറക്കുമെന്നുള്ളൊരു ഉറപ്പുണ്ട് നമുക്ക്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത റേറ്റ് വന്നാലും നമ്മൾ എടുക്കുന്നത് നല്ല അടിപൊളി കുഞ്ഞന്മാർ, നല്ല റിസൾട്ടുള്ള പ്രാക്കൾ ആനന്ദ് ബ്രോ എടുത്ത് നമുക്ക് എടുക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെയാണ് ഞാൻ അവിടുന്ന് എടുക്കാൻ കാരണം അത്രേ. പിന്നെ നമ്മുടെ ഡോക്ടറുടെ രണ്ട് പ്രാക്കളുണ്ട്. പിന്നെ വെള്ളേൻ്റെ തൊട്ടടുത്തുള്ള ഒരു പയ്യൻ്റെ അടുത്തുള്ള ഒരു രണ്ട് പ്രാവുണ്ട്. പിന്നെ ദിനേശ് എന്ന് പറഞ്ഞാൽ അങ്ങനെ ഒന്ന് രണ്ട് ലോഫ്റ്റ്, പിന്നെ ഒരു കോയമ്പത്തൂർ ലൈനിലുള്ള ഒരു പ്രാവുണ്ട്. അങ്ങനെ ഒന്ന് രണ്ട് ലോഫ്റ്റിൽ നിന്നിട്ട് എടുത്തിട്ടുള്ള കുറച്ച് പ്രാക്കളാണ്. പിന്നെ നമ്മുടെ ലോക്കലിലുള്ള ഒന്ന് രണ്ട് കൂടുതലുള്ള പ്രാക്കളും ഉണ്ട്. നമ്മളിപ്പം കാണിച്ചതിൽ കൂടുതൽ നാഗർകോവിൽ ലൈനിലുള്ള പ്രാക്കളാണ് ഇപ്പോൾ കാണിച്ചിട്ടുള്ളത്. പിന്നെ കുറച്ച് പാകിസ്ഥാനി, ഒരു മൂന്നാല് പാകിസ്ഥാനികൾ കിടപ്പുണ്ട്. അത് നമ്മളിപ്പോൾ വീഡിയോയിൽ കാണിച്ചിട്ടില്ല. നമ്മൾ മുമ്പത്തെ ലോഫ്റ്റിലെ വീഡിയോസ് കാണുന്നവർക്കറിയാം. നമ്മുടെ അടുത്തുള്ള രാംപൂരി, രാംപൂരി അല്ല, ജോൺസീര ടെഡി എന്ന് പറഞ്ഞ ഒരു വെറൈറ്റിയിലുള്ള പാകിസ്ഥാനിയാണ് പറഞ്ഞത്. ജോൺസീര ടെഡി എന്ന് പറഞ്ഞ ഒരു ടൈപ്പ്, അതിലുള്ള ഒരു മൂന്നാല് പെയർ കിടപ്പുണ്ട്. പിന്നെ കുറച്ചധികം പോസ്റ്റർ പാരൻസായിട്ട് കീപ്പ് ചെയ്തിരിക്കുന്ന കുറച്ചധികം ഹൈ ഫ്ലയേഴ്സും ഉണ്ട് നമ്മുടെ അടുത്ത്. അത് നമ്മൾ ഈ എഗ്ഗ് മാറ്റി വയ്ക്കാൻ വേണ്ടിയിട്ട് കീപ്പ് ചെയ്തിരിക്കുന്നതാണ്. ഓക്കെ, അപ്പോൾ അതാണ് നമ്മുടെ ലോഫ്റ്റിലെ വിശേഷം. പിന്നെ ആർക്കെങ്കിലും പ്രാവ് വേണമെന്നുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്തൊരു കാര്യമില്ല. എന്നെ ഒരുപാട് പേര് വിളിക്കാറുണ്ട് പ്രാവുണ്ടോ എന്ന് ചോദിച്ചുകൊണ്ട്. പക്ഷേ നമ്മുടെ അടുത്ത് ഇപ്പോൾ കുഞ്ഞന്മാർ അങ്ങനെയൊന്നുമില്ല. ഞാൻ എന്തായാലും ananth ബ്രോയുടെ നമ്പർ പിൻ ചെയ്തിട്ടുണ്ട്. ആർക്കെങ്കിലും വേണമെങ്കിൽ ഡയറക്റ്റ് നാഗർകോവിലുള്ള ananth ബ്രോയെ കോൺടാക്ട് ചെയ്യാനാണ്. ananth ബ്രോ അടുത്ത് മിക്കവാറും പ്രാക്കൾ കാണാൻ സാധ്യതയുണ്ട്. അവിടെ നിങ്ങൾക്ക് ചോദിക്കാം പ്രാക്കളുണ്ടോ എന്നുള്ളത്. ഞാൻ എന്തായാലും കോൺടാക്ട് നമ്പർ പിൻ ചെയ്തിരിക്കാം, നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. ഡയറക്റ്റ് കോൺടാക്ട് ചെയ്ത് റൈറ്റ് ബാക്കിയുള്ള കാര്യങ്ങൾ സംസാരിക്കാമല്ലോ. ഓക്കെ, അപ്പോൾ thanks for watching my video. വീണ്ടും ഒരു പുതിയ വീഡിയോ ആയിട്ട് കാണുന്നവരെ ഗുഡ് ബൈ.